ഹലോ, നമസ്കാരം. ഞാൻ സുദർശനൻ കൊല്ലം. ഇന്ന് പതിമൂന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. ഇന്ന് നമ്മളുടെ കേരളത്തിലെ ഇലക്ഷൻ്റെ റിസൾട്ട് വരുന്ന ദിവസമാണ്. അത് ഏവർക്കും അറിവുള്ള കാര്യമാണ്. അപ്പോൾ ഇന്ന് റിസൾട്ട് വരുമ്പോൾ ഒരു കാര്യം നമുക്ക് പറയാതിരിക്കാൻ കഴിയില്ല, സംശയമില്ലാത്ത കാര്യങ്ങളാണ്. കേരളത്തിലെ ജനങ്ങളെ, അതായത് പ്രത്യേകിച്ച് പറയുന്നത് കേരളത്തിലെ ഹിന്ദുക്കൾ കുറേ ഏറെ കാര്യങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. കുറേയേറെ കാര്യങ്ങൾ അവരുടെ ഉള്ളിൽ അവർ ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഒന്ന് പറയുന്നു, കേരളത്തിലെ ഇടതും വലതും പാർട്ടികൾക്ക് ഞെട്ടലും അമ്പരപ്പും ഉണ്ടാക്കുന്ന വിധത്തിൽ ഉള്ള ഒരു ശക്തമായ മുന്നേറ്റം ബി ജെ പി ഇവിടെ കാഴ്ചവെച്ച് തുടങ്ങുന്നു. അതിനകത്ത് യാതൊരു സംശയമില്ല. കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ ഒരുപാട് സീറ്റുകൾ അവർ വാരിക്കൂട്ടും, സംശയമില്ലാത്ത കാര്യങ്ങളാണ്. അപ്പം എന്ത് തന്നെയായാലും ഇത് ഒരു ഇനി വരാൻ പോകുന്ന കേരളത്തിന്റെ ഇലക്ഷന് വലിയൊരു ചലനം സൃഷ്ടിക്കാൻ തന്നെ ഇവരെ കൊണ്ട് കഴിയുമെന്നുള്ളതിനകത്ത് യാതൊരു സംശയമില്ല. ഒരു കാര്യം വീണ്ടും ഞാൻ ആവർത്തിച്ച് ഉറപ്പിച്ച് പറയുന്നു, ഇവിടുത്തെ എല്ലാ മനുഷ്യരും, അതിനകത്തിപ്പം നമുക്ക് ജാതി മതമൊന്നും പറയേണ്ടതില്ല, ഇവിടുള്ള എല്ലാ മതക്കാരും, ഹിന്ദുക്കളായാലും ക്രിസ്ത്യാനിയായാലും കുറേയേറെ നല്ല കാര്യങ്ങൾ ചിന്തിക്കുന്ന മുസ്ലിംസ് ആയാലും ഇവരെല്ലാവരും ഒരു നല്ല ഒരു മാറ്റം, ഒരു നല്ലൊരു ഐക്യത, ഒരു മാറ്റം ഇവിടെ ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അത് സ്പഷ്ടമായിട്ട് തെളിയുന്നതുകൊണ്ട് ആ ഒരു ചിത്രം ഇന്നിവിടെ തെളിയുക തന്നെ ചെയ്യും. വരുന്ന കേരള ഇലക്ഷന് അതിശക്തമായ തീപാറുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളും ഇലക്ഷൻ്റെ സമയങ്ങളിൽ ഉള്ള പ്രവർത്തനങ്ങളും ഒക്കെ തന്നെയാണ് നടക്കാൻ പോകുന്നത്. ഇതെല്ലാവർക്കും ഒരു മുന്നറിയിപ്പ് തന്നെ ആയിരിക്കും ഈ ഇന്ന് നടക്കാൻ പോകുന്ന റിസൾട്ട്. അതുകൊണ്ട് പറയുന്നു, എല്ലാവരും നല്ല രീതിയിലുള്ള ചിന്തകൾ ചിന്തിക്കുക. നല്ല രീതിയിലുള്ള രാജ്യത്തിനും വരുന്ന തലമുറകൾക്കും ഒരു പുരോഗമനം കൈവരിക്കാൻ എല്ലാ നന്മകളുണ്ടാവാൻ അവിടെ ഉള്ള എല്ലാ ജനങ്ങളും വർഗീയതകളെല്ലാം വെടിഞ്ഞ് ഐക്യതയും സമാധാനവും സന്തോഷവും നിലനിർത്താൻ വേണ്ടി അത് ആരാണ് ആ ഒരു സാഹചര്യം ഇവിടെ ഒരുക്കുന്നത്, അവർക്ക് ഒപ്പം നിൽക്കാൻ ശ്രമിക്കുക. എല്ലാവരും സന്തോഷമായിരിക്കുക, സമാധാനപരമായിട്ടുള്ള അന്തരീക്ഷങ്ങൾ സൃഷ്ടിക്കുക. ഇലക്ഷൻ കഴിഞ്ഞ് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കലും മറ്റു കാര്യങ്ങളെല്ലാം ഒഴിവാക്കുക. സമാധാനപരമായിട്ട് വേണം കാര്യങ്ങൾ മുന്നേറേണ്ടത്. അതുപോലെ തന്നെ നമ്മൾ ചിന്തിക്കേണ്ടതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. കാരണം നമ്മളിവിടെ വെറും രാഷ്ട്രീയങ്ങളും ങ്ങളും പറഞ്ഞ് സമയങ്ങൾ കളയാതെ നമ്മൾ വരും തലമുറകൾക്ക് വേണ്ടി പല കാര്യങ്ങൾ നമ്മളിവിടെ ഒരുക്കി വെക്കേണ്ടതായിട്ടുണ്ട്. കടന്നുപോയ കാലങ്ങളിൽ ഇവിടെ ഉണ്ടായിരുന്ന പൈതൃകങ്ങളെക്കുറിച്ചും ഇവിടെ ഉണ്ടായിരുന്ന നദികളെയും പുഴകളെയും തോടുകളെയും ഒക്കെ കുറിച്ച് വരും തലമുറകൾ അറിയേണ്ടതായിട്ടുണ്ട്. ഇവിടെ എന്തെല്ലാം ആയിരുന്നു ഇവിടുത്തെ രീതികളും കാര്യങ്ങളും, എന്തൊക്കെ സംസ്കാരങ്ങളായിരുന്നു, ഇതൊക്കെ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകണക്ക് തന്നെ പല പല വസ്തുക്കളും കാര്യങ്ങളും ഒക്കെ ഇന്ന് ഉന്മൂലനം ചെയ്യപ്പെടുകയാണ്. കാരണം ഇന്ന് വലിയ കുന്നുകളും മലകളും എല്ലാം ഇടിച്ചു നിരത്തി അവിടെ എല്ലാം ഫ്ലാറ്റുകളായിക്കൊണ്ടിരിക്കുകയാണ്. പ്രകൃതിക്ക് തന്നെ ദോഷം തട്ടുന്ന പല പല കാര്യങ്ങളും ഇന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ്. പുരോഗമനങ്ങൾ വളരെ അനിവാര്യമാണ്. വരും ജനസംഖ്യ വർദ്ധിച്ചു വരുംതോറും അതിൻ്റെതായ കാര്യങ്ങൾ നമുക്കിവിടെ കരുതൽ നടത്തേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ചെയ്യേണ്ട കാര്യങ്ങൾ ഇതേ ഉള്ളൂ. രാഷ്ട്രീയം എല്ലാം നല്ലത് തന്നെയാണ്. രാഷ്ട്രീയക്കാരും എല്ലാവരും അധികാരികളൊക്കെ ചിന്തിക്കേണ്ടുന്ന ഒരു കാര്യമുണ്ട്. കാരണം വരുന്ന തലമുറകൾക്ക് പഠിക്കാനും അവർക്ക് മനസ്സിലാക്കാനുമുള്ള ഒരു നല്ലൊരു ലാബ്, അത് അതായത് നല്ലൊരു എല്ലാം സ്റ്റോർ ചെയ്ത് വെക്കുന്ന, അവർക്കത് ദൃശ്യങ്ങളെ കണ്ട് മനസ്സിലാക്കി പഠിക്കാനും പൂർവികർ ഇവിടെ എങ്ങനായിരുന്നു എന്നൊക്കെ എന്നതിനെക്കുറിച്ചൊക്കെ അറിയേണ്ടുന്നത് ചില കാര്യങ്ങൾ വലിയ വിലപ്പെട്ട കാര്യങ്ങളുണ്ട്. നമ്മൾ പണ്ടത്തെ ഭക്ഷണ രീതികളും പണ്ടത്തെ ആ ഐക്യത നിറഞ്ഞൊരു സൗഹാർദ്ദത നിറഞ്ഞ ആ ഒരു മതസൗഹാർദ്ദം, എല്ലാവരും എല്ലാ മതക്കാരും ഒത്തൊരുമിച്ച് ഐക്യതയോടുകൂടി കഴിഞ്ഞിരുന്നൊരു കാലമുണ്ടായിരുന്നു. അതേക്കുറിച്ചൊക്കെ നല്ലതായ ചിത്രങ്ങളൊക്കെ എടുത്ത് അത് നമുക്കിവിടെ സ്റ്റോർ ചെയ്യേണ്ടത് അനിവാര്യമാണ്. അല്ലാതെ നമ്മൾ വെറും രാഷ്ട്രീയങ്ങൾ പറഞ്ഞ് തമ്മിൽ തല്ലി നമ്മൾ പരിഭവം കാണിച്ചതൊന്നും പാടില്ല. അതൊക്കെ കളഞ്ഞിട്ട് നല്ല രീതിയിൽ നല്ല സമാധാനപരമായിട്ട് അന്തരീക്ഷം സൃഷ്ടിക്കാൻ വേണ്ടി നമ്മളുടെ പുരോഗമനങ്ങൾ ആരാണോ നമുക്കിവിടെ പുരോ നല്ല രീതിയിൽ മാനവരാശി ഗുണം പകർന്നു കിട്ടുന്ന വിദ്യാസമ്പന്നരായവർക്കെല്ലാം തൊഴിലുണ്ടാക്കി കൊടുക്കുകയും അവർക്ക് അവരുടെ ബുദ്ധിമുട്ടുകൾ മാറാൻ സഹായിക്കുന്ന ആരാണോ മുന്നോട്ട് വരുന്നത് അവരെ നമ്മൾ എല്ലാവരും ഒത്തൊരുമയായി നിന്ന് അവരെ സപ്പോർട്ട് ചെയ്യുക. അത് ആരാണെങ്കിൽ പോലും ഇവിടെ ഹിന്ദുവെന്നോ ക്രിസ്ത്യനെന്നോ മുസ്ലിമെന്നോ ഒന്നും പറഞ്ഞ് വേർതിരിച്ച് കാണാതെ അവരെ എല്ലാവരും ഐക്യതയോടുകൂടി നിന്ന് സമാധാനപരമായിട്ടും തമ്മിൽ മുഖത്തോട് മുഖം നോക്കിയാൽ ഒരു നല്ലൊരു പുഞ്ചിരി അങ്ങനെയൊക്കെ ആയി മുന്നോട്ട് പോവുക. അല്ലെങ്കിൽ മുഖത്തോട് മുഖം നോക്കുമ്പോൾ ശത്രു മനോഭാവത്തോടു കൂടി കാണുക, അങ്ങനൊന്നും ഉണ്ടാവാതെ ഒരുപാട് ഇപ്പം തന്നെ ഒരു ഇലക്ഷൻ നടക്കുന്നു. ആ ഇലക്ഷനിൽ ഒരാൾ എന്തായാലും ജയിച്ചേ പറ്റൂ, ഒരാൾ ജയിക്കുക തന്നെ ചെയ്യും. അപ്പോഴവിടെ മറ്റെതിർപക്ഷികൾ അതിനകത്ത് അവരെ കളിയാക്കിയോ ഓരോ വിദ്വേഷങ്ങൾ കാണിക്കുകയോ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയോ ഒന്നും പാടില്ല. അപ്പം നമ്മൾക്കിവിടെ പുരോഗമനങ്ങളാണ് വേണ്ടുന്നത്. നമ്മൾ നമ്മളുടെ പൂർവികർ ചെയ്തു വെച്ചിരുന്ന ആ വലിയ വലിയ വിലപിടിപ്പുള്ള കാര്യങ്ങൾ വരും തലമുറകൾക്ക് അറിയാനും മനസ്സിലാക്കാനും പഠിക്കാനുമുള്ള സംവിധാനങ്ങൾ ഇവിടെ ഒരുക്കേണ്ടത് അനിവാര്യമാണ്.
വെറും രാഷ്ട്രീയം മാത്രം പറഞ്ഞ് നമ്മൾ മുന്നോട്ട് പോകരുത്. എല്ലാം രാഷ്ട്രീയം നല്ലതാണ്. രാഷ്ട്രീയം ജനാധിപത്യ രാജ്യത്ത് അത് നല്ലൊരു കാര്യങ്ങൾ തന്നെയാണ്. രാഷ്ട്രീയം എപ്പോഴും ഏവർക്കും നല്ലത് തന്നെയാണ്. പക്ഷെ അതിനൊക്കെ ഒരു ചിട്ടയും വെടുപ്പും വൃത്തിയും ശുദ്ധിയും ഒരു പരി ഒരു നല്ലൊരു പരിശുദ്ധി തന്നെ അതിനകത്തുണ്ട്. അതൊരു ചിട്ടയോടുകൂടി തന്നെ പോകേണ്ട കാര്യം. വിദ്വേഷവും വെറുപ്പും പകയും ഒന്നൊന്നുമല്ല അവിടെ വേണ്ടുന്നത്. ഐക്യതയും സമാധാനവും സന്തോഷവും നിലനിർത്തുന്ന ഒരു രാഷ്ട്രീയമാണ് നമുക്ക് വേണ്ടുന്നത്. അല്ലാതെ എപ്പോഴും ആ മനസ്സ് സംഘർഷാവസ്ഥയിൽ കൊണ്ടുപോകുന്നൊരു അന്തരീക്ഷമല്ല വേണ്ടുന്നത്. അപ്പം എന്തായാലും ഒരു കാര്യം നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും, ആര് ഒരാളിവിടെ ജയിക്കും അത് ഉറപ്പാണ്. ഇവിടെ ആര് ജയിക്കും ആര് തോക്കും എന്നുള്ളതല്ല, നമുക്ക് ഒരു പുരോഗമനം ഇവിടെ കൊണ്ടുവരുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി ഏതാണെങ്കിലും അവരിവിടെ വാഴുക തന്നെ ചെയ്യും, ചെയ്യുക തന്നെ വേണം. അതാണ് എൻ്റെ അഭിപ്രായം. കാരണം നമുക്ക് വരും തലമുറകളെ നമ്മൾ അവരെ നമുക്ക് ഇരു കൈ കൊണ്ട് നല്ലതുപോലെ സ്വീകരിക്കണം. അവർക്ക് യാതൊരുവിധ വിഷമങ്ങളും പ്രയാസങ്ങളും ദുഃഖങ്ങളും ഉണ്ടാവാൻ പാടില്ല. നമ്മൾ ഇത്രയൊക്കെ ജീവിച്ച് ഇവിടെ വരെ എത്തി. അപ്പൊ അതുകൊണ്ട് സന്തോഷപരമായ അന്തരീക്ഷങ്ങൾ ഇനി വരാൻ പോകുന്ന കേരള ഇലക്ഷന് അതിശക്തമായ തീപാറും പ്ര പ്രകടനങ്ങളായിരിക്കും മൂന്ന് കൂട്ടരും നടത്താൻ പോകുന്നത്. അത് യാതൊരു സംശയവുമില്ല. അതിനകത്ത് നമ്മൾ ഒരിക്കൽ പോലും ഒരു മത്സര ബുദ്ധിയോടുകൂടി കാണാതെ അത് വളരെ ഒരു നമ്മളിവിടെ രാജ്യത്ത് ജനാധിപത്യ രാജ്യത്ത് ഒരു രാഷ്ട്രീയമാണ്. അതിന് വേണ്ടുന്ന ആ പക്വതയാർന്ന രീതിയിൽ കൂടെ തന്നെ ആയിരിക്കണം എല്ലാവരുടെയും പ്രവർത്തനങ്ങളും ശൈലികളും സത്യസന്ധമായ രീതിയിൽ തന്നെ മുന്നേറുന്നതാണ് നല്ലത്. പുരോഗമന ചിന്താഗതിയാണ് എല്ലാവരിലും ഉണ്ടാവേണ്ടത്. അവനവൻ്റെ കാര്യങ്ങൾ മാത്രം നോക്കാതിരിക്കുക. മറ്റു സാധുക്കളെയും പിന്നെ തൊഴിൽ ഇല്ലാതെ ജീവിക്കുന്ന എത്രയോ യുവ യുവതി യുവാക്കൾ ഇവിടെ ഉണ്ട്, പഠിച്ചിട്ടും തൊഴിൽ കിട്ടാതെ. അപ്പം ഇവരെല്ലാം കണക്കിലെടുത്ത് വേണ്ടുന്ന പുരോഗമനങ്ങൾ, ചിന്താഗതികൾ ഉണ്ടാക്കിയെടുക്കുക. I T മേഖലയിലൊക്കെ എന്തെല്ലാം വ്യത്യസ്തമായ എന്തെല്ലാം കാര്യങ്ങൾ ഇവിടെ നമുക്ക് നടപ്പിലാക്കാൻ കഴിയും, എന്തെല്ലാം കാര്യങ്ങൾ ഇവിടെ ഉണ്ട്. എത്രയോ തരിശു ഭൂമികൾ കിടക്കുന്നു, എത്രയോ തരിശു ഭൂമികൾ വെറും പ്രയോജനമില്ലാതെ കിടക്കുന്നു. ഇവയെല്ലാം സർക്കാരിന് അല്ലെങ്കിൽ വ്യക്തികൾക്ക് ഏറ്റെടുത്ത് അത് നല്ലൊരു രീതിയാക്കി ഒരു ഫാക്ടറി പോലെ ആക്കി, അല്ലെങ്കിൽ ഒരു കൃഷി വ്യവസ്ഥകൾ ഉണ്ടാക്കി അതിനെ മാറ്റാം. എത്രയോ പേർക്ക് അവിടെ തൊഴിൽ കിട്ടും. ഏഹ് വിദ്യാസമ്പന്നരായവർക്ക് അവർക്ക് ഗവേഷണം നടത്താനുള്ള സംവിധാനങ്ങൾ ഒരുക്കുക. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാവുന്നത് ഇതൊക്കെയുള്ളൂ. നല്ല വിദ്യാഭ്യാസങ്ങൾ കൊടുക്കുക. പിന്നെ ഒരു കാര്യം കൂടി എൻ്റെ ഒരു അപേക്ഷയാണ്, ഏതൊരു പാർട്ടിക്കാരും സ്ഥാനാർത്ഥികളെ നിർത്തുമ്പോൾ അവരുടെ യോഗ്യത, അവരുടെ കഴിവ് അതെല്ലാം പ്രകടമാക്കുന്ന തരത്തിലുള്ള, അല്ലാതെ പത്ത് പേര് ഇംഗ്ലോ വിളിക്കുമ്പോൾ പത്ത് പേര് സ്വാധീനിക്കുമ്പോൾ ഒരാൾ നേതാവാകുക എന്നുള്ളതല്ല. ഇലക്ഷൻ നിർത്തുന്നവരെ യോഗ്യതയുള്ളവരെ നിർത്തുക, വിദ്യാസമ്പന്നരായവരെ നിർത്തുക, കഴിവും എല്ലാ ജനങ്ങളുമായിട്ട് സൗമ്യമായി ക്ഷമയോടുകൂടി പെരുമാറുന്ന വ്യക്തികളെ വെക്കുക. കഴിവതും കുറച്ച് എങ്കിലും അവര് സാമ്പത്തികപരമായിട്ട് ഇച്ചിരിയെങ്കിലും മെച്ചപ്പെട്ട് നിൽക്കുന്നവർ ആവുന്നതായിരിക്കും. കാരണം വെച്ചാൽ ധനത്തിനോട് കമ്പം കൂടുതലില്ലാത്തവരായ വ്യക്തികളെ വേണം അതിനൊക്കെ നിർത്തേണ്ടുന്നതും. മാത്രമല്ല നല്ല നല്ല സ്ഥാനങ്ങളിൽ കഴിവ് പ്രകടിപ്പിച്ചിട്ടുള്ള വ്യക്തികൾ, ഇങ്ങനെയൊക്കെയുള്ളവരൊക്കെ ഇലക്ഷൻ നിർത്താം. അത് കണക്ക് തന്നെ പ്രധാനപ്പെട്ട ഉള്ള പറയാനുള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ ആരോഗ്യം, വിദ്യാഭ്യാസം, ആഭ്യന്തരം, അങ്ങനെ നിരവധി കാര്യങ്ങളിലൊക്കെ വളരെ ഗൗരവമേറിയ ശക്തരായ കഴിവുള്ള വ്യക്തികളെ നിയോഗിക്കേണ്ടതായിട്ടുണ്ട്. നമുക്കൊരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരും ഇനി വരുന്നൊരു ഇലക്ഷനിൽ ആലോചിച്ചും കണ്ടും പരസ്പരം സന്തോഷമായിട്ട് ഐക്യതയോടുകൂടി ഇവിടെ പോകണം. ആ ഒരു മത്സരം, അതായത് മത്സരം നല്ലതാണ്, അമിത മത്സരം അത് അരുത്, പാടില്ല. എല്ലാവരെയും ഒരു കുടക്കീഴിൽ കൊണ്ടുപോകുന്ന തരത്തിലുള്ള മനോഭാവം എല്ലാവരിലും ഉണ്ടാവണം. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ഒരു ശുഭദിനം ആശംസിക്കുന്നു. സന്തോഷമായിരിക്കുക.
സമ്പൂർണ്ണ JATHAKAM, പ്രശ്ന പരിഹാരങ്ങളോടുകൂടിയ സമ്പൂർണ്ണ JATHAKAM നിങ്ങളുടെ കൈകളിൽ ലഭിക്കുന്നതിന് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും അറിയുന്നതിന് navabharath jyothisham ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.